Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
മണ്ണിൽ പൊന്നുവിളയിക്കുന്ന കർഷകരെ ആദരിച്ച് കർഷക ദിനം പ്രൗഢമാക്കി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി സംഘടിപ്പിച്ച കർഷക ദിനാഘോഷം വർണ്ണാഭമായ ഘോഷയാത്രയോടെ ആരംഭിച്ചു. പാടശേഖര സമിതികൾ, സഹകരണ ബാങ്കുകൾ, ക്ഷീര സഹകരണ സംഘങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ചിങ്ങം 1-നാണ് കർഷക ദിനാചരണം നടത്തിയത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന കർഷക ദിന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ പഞ്ചായത്തി രാജ് സംവിധാനം ജനകീയാസൂത്രണമൊക്കെ നടപ്പിലാക്കിയെങ്കിലും ആ ചട്ടക്കൂടിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. അല്ലെങ്കിൽ നമ്മൾ അത് നൂതന പ്രോജക്റ്റ് ആക്കി മാറ്റി പ്രത്യേക സാങ്ഷൻ വാങ്ങണം. അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ പ്രത്യേക സാങ്ഷൻ വാങ്ങിയ 2-3 പദ്ധതികളുണ്ട്. അപ്പോ നമ്മളിവിടെ അത് പറയാൻ കാരണം അഗ്രോ ക്ലിനിക്ക് അല്ലെങ്കിൽ അഗ്രോ ഫാർമസി, അങ്ങനെ പറയുകയാണ് നല്ലത്. അഗ്രോ ക്ലിനിക്ക് എന്നുള്ളതിനേക്കാൾ കൂടുതൽ അഗ്രോ ഫാർമസി. ആ അഗ്രോ ഫാർമസി നമ്മൾ ഇപ്രാവശ്യം ഇവിടെ വന്നു. ഇതിന്റെ മുമ്പത്തെ വർഷം നമ്മൾ അത് വളരെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണെന്ന് പറയാൻ കാരണം, നമ്മൾ കഴിഞ്ഞ വർഷം പറഞ്ഞു ഈ പഞ്ചായത്തി രാജ് സംവിധാനം ഡീസെൻട്രലൈസേഷനാണ്, വികേന്ദ്രീകൃത ആസൂത്രണമാണ്. ആ വികേന്ദ്രീകൃത ആസൂത്രണം എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ ആളുകൾക്ക് വേണ്ട ആവശ്യത്തിന് ഉപകരിക്കുന്ന പദ്ധതികൾ രൂപം കൊടുക്കണം എന്നാണ് നമ്മൾ അതിൽ വിഭാവനം ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും കൊണ്ടാഴിയിലെ ആളുകളുടെ ആവശ്യമായിരിക്കില്ല ചിലപ്പോ തിരുവില്വാമലയിലെ ആളുകളുടെ ആവശ്യം.
വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി അധ്യക്ഷയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KK Priyamvada, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ EK Manoj, K Sudevan, O Premalatha, Sivan Veettikkunnu, Satyabhama Radhakrishnan, A Ramadevi, panchayat assistant secretary VH Shinoj, Kondazhi കാർഷികേതര സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ സിദ്ധാർത്ഥൻ, കൃഷി അസിസ്റ്റന്റ് ആർ സജിത എന്നിവർ സംസാരിച്ചു. കൊണ്ടാഴി കൃഷി ഓഫീസർ KB Sreelakshmi പദ്ധതി വിശദീകരണം നടത്തി. വിവിധ കാർഷിക മേഖലകളിൽ മികവ് തെളിയിച്ച കർഷക പ്രതിഭകൾക്ക് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. വിദ്യാർത്ഥി കർഷകനുള്ള അവാർഡ് നേടിയ ALPS plantation സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ജെയ്ക്ക് ബിപിൻ മാത്യു ഇടിഞ്ഞക്കുഴിയിൽ പ്രത്യേക ശ്രദ്ധ നേടി.
നമുക്ക് കാലാവസ്ഥയും എല്ലാം നല്ലൊരു അന്തരീക്ഷമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. നല്ല മഴയൊക്കെ കണ്ടപ്പോൾ പേടിച്ചിരുന്നു.
നമ്മൾ ഇതുവരെ നടത്താത്ത ഒരു റാലിയും കൂടെ ഇന്നുണ്ടായിരുന്നു. ആ റാലി
കർഷകർ മുതൽ ഏറ്റവും നൂതന ആശയങ്ങൾ കൈക്കൊള്ളുന്ന ഏറ്റവും യുവ കർഷകർ വരെ ഉൾപ്പെടുന്ന ഒരു സമൂഹമാണ് നമ്മുടെ കർഷക സമൂഹം. ഇത്തരം കർഷകർക്ക് വേണ്ടി ഞാനൊരു പദ്ധതി വിശദീകരണം എന്നതിലുപരി.
CCV news, Kondazhy.